ഞാൻ അങ്ങനെ ആയിപ്പോയതാണ് ബ്രോ, അല്ലാതെ ഞാൻ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ആക്ഷൻ അങ്ങനെ ആക്ഷൻ സിനിമകളുടെ ഭാഗമായതല്ല. എൻ- എനിക്ക് വന്ന പരിപാടികളൊക്കെ അങ്ങനെ ആയിപ്പോയതാണ്. ഞാൻ പണ്ട് ചെയ്ത ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര കോളേജിൽ ഇങ്ങനെ ഒലിപ്പിച്ച് കിടക്കുന്ന പയ്യൻ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഞാൻ ചെയ്തേക്കണത്. പക്ഷെ സിനിമയിൽ വന്നപ്പോൾ അങ്ങനെ ആയതാണ്. ഒരിക്കലും അങ്ങനെ ഒരു ആക്ഷൻ സിനിമകൾ മാത്രം ചെയ്യണമെന്നല്ല. എനിക്ക് എല്ലാ ടൈപ്പ് റോം കോം അല്ലെങ്കിൽ ത്രില്ലേഴ്സ് അല്ലെങ്കിൽ റൊമാൻറ്റിക് സിനിമകൾ, കോമഡി സിനിമകൾ, അങ്ങനത്തെ സിനിമകളെല്ലാം ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള സിനിമകളുണ്ടല്ലോ, ഇപ്പോൾ ഈ ജാക്കി ചാൻ്റെ ഒക്കെ സിനിമകൾ പോലത്തെ, അതിനകത്ത് ആക്ഷനും ഉണ്ടാവും, എന്നാൽ കോമഡി ഉണ്ടാവും, എല്ലാം എല്ലാം കൂടിയുള്ള മിക്സ് ചെയ്തിട്ടുള്ള സിനിമകൾ. ഇങ്ങനെ എല്ലാ സിനിമയുടെയും ഭാഗമാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയല്ല എടാ.
ഈ ട്രെയിലറിൽ ഇനാഗ്രേഷന്റെ സമയത്ത് പെട്ടെന്നുണ്ടായിരുന്ന ഒരു ഇടി ഇടിക്കണ കണ്ടായിരുന്നു.
ഉം.
അത് മീഡിയക്കാരായിട്ടുള്ള ഒരു ഇടിയാണോ? മീഡിയക്കാരാണല്ലോ സാധാരണ ആദ്യം.
അല്ല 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 അല്ല, മീഡിയക്കാരായിട്ടുള്ള ഇടിയല്ല.
അജിത്തേട്ടാ, ആദ്യമായിട്ടാണ് പെപ്പയുടെ കൂടെ അഭിനയിക്കുന്നത്. എങ്ങനെയുണ്ട് പെപ്പയുടെ ഇടി?
എനിക്ക് കോമ്പിനേഷൻ വേറെ നല്ല സ്വീറ്റ് കോമ്പിനേഷൻസാണ്. അവിടെ തല്ലും പിടുത്തവും ഇല്ല. ആന്റണിയോട് ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് അങ്കമാലി ഡയറീസ് തൊട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കൊണ്ടൽ വരെ കണ്ട് വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ഇത്തേക്ക് എടുക്കുന്ന എഫേർട്ട് ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്നതാണ്. ഒരിക്കലും എന്നെ കൊണ്ടൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്തത്ര എഫേർട്ടാണ് ആന്റണിയൊക്കെ എടുക്കുന്നത്. അപ്പം ആ, ആ എഫേർട്ട് തീർച്ചയായിട്ടും നാളെ സ്ക്രീനിൽ നല്ല പത്തരമാറ്റ തിളക്കത്തിലുണ്ടാവും. പിന്നെ നേരത്തെ ആന്റണി നിർത്തി വെച്ചൊരു സ്ഥലത്ത് ഞാൻ കണ്ടിന്യൂ ആണ്. അപ്പം നേരത്തെ ആന്റണി പറഞ്ഞു, ഇപ്പം ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സിലൂടെ അദ്ദേഹം തിരിച്ച് ഇപ്പം അച്ചീവ് ചെയ്തേക്കുന്ന ആക്ച്വൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉള്ളൊരു മെൻറ്റാലിറ്റി അച്ചു വഴിയും ഗോവിന്ദ് വഴിയും കിട്ടി. അപ്പം അച്ചുവിനോടും ഗോവിന്ദിനോടുമാണ് ആന്റണിയെ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി കൊടുത്ത പോലെ എനിക്കും ഒരു മെൻറ്റാലിറ്റി ആക്കൂ തരുമോ? അപ്പോൾ അത് നാളെ എന്താണെങ്കിലും കാണാം. സോ it was എന്താ പറയുക, പ്ലഷർ അങ്ങനെ തന്നെ പറയണം ഇയാളുടെ കൂടെ വർക്ക് ചെയ്യാൻ. അത്രയും കാത്തിരുന്ന് തന്നിട്ടാണ് കിട്ടിയത്.
നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ നാളെ തീ പാറുമെന്നൊക്കെ. അപ്പൊ അത്
തീ പാറട്ടെ, പാറും. ഇടി കൊണ്ടപ്പോൾ തീ പാറുമല്ലോ.
അപ്പൊ അത്രത്തോളം കോൺഫിഡന്റ് ആണ്.
ഞാൻ കുറച്ച് സീനുകളേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് ത്രെഡിൻ്റെ അതിൻ്റെ ഒരു ക്ലൈമാക്സും ഞാൻ കണ്ടു. ഇവരുടെ എഫേർട്ട് എടുക്കുന്നത് ഞാൻ ഡബ് സ്റ്റുഡിയോ പോയപ്പം കുറച്ച് സീനുകൾ കണ്ടു. ഇതൊക്കെ എനിക്ക് ടിക്കറ്റ് എടുക്കാൻ നാച്ചുറലി തോന്നിപ്പിക്കുന്ന ഘടകങ്ങളാണ് എന്നെ കാണാൻ. അപ്പം നാച്ചുറലി എന്നെ പോലത്തെ കുറച്ചധികം ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ തോന്നും.
അപ്പൊ ഈ കൂടെ ഇറങ്ങുന്ന രണ്ട് പടങ്ങൾ പറഞ്ഞു.
അപ്പം ഈ പ്രൊമോഷൻ ലെവലിൽ നോക്കിയാൽ തന്നെ ആ, ബഹുദൂരം മുന്നിലാണ് നിങ്ങളുടെ ഈ ദാവീദിനെക്കാട്ടി ബഹുദൂരം മുന്നിലാണ് റൊമാൻസും അല്ലെങ്കിൽ പൈങ്കിളിയും. അവർ ഒരുപാട് കോളേജ് വിസിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പെപ്പയിൽ ശരിക്കും കണ്ടന്റിൽ കോൺഫിഡന്റ് ആയിട്ടാണോ അതോ കണ്ടന്റ് ഇറങ്ങിയതിന് ശേഷം പ്രൊമോഷനിലേക്ക് പോവാ എന്നുള്ളത് തീരുമാനിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്തത്?
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മളങ്ങനെ നമ്മൾ അത്യാവശ്യം പ്രൊമോഷൻസ് പരിപാടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ബ്രോ ചിലപ്പോൾ കാണാത്തോണ്ടായിരിക്കും ആ കണ്ടിട്ടുണ്ടാവില്ല.
അതുകൊണ്ടാണ്.
അപ്പോൾ ബ്രോ സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും എടുത്തത് കാണുക.
ഇപ്പൊ ഇപ്പം എന്താ, ഉണ്ണി മുകുന്ദൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ആക്ഷൻ പടത്തിന്, അതായത് ഉണ്ണി മുകുന്ദൻ തന്നെ ഈ മാർക്കോയ്ക്ക് വേണ്ട രീതിയിൽ മാർക്കറ്റിംഗ് ഒന്നും ചെയ്തില്ല. കാരണം ഒരു ആക്ഷൻ പടത്തിന് അത്രത്തോളം മാർക്കറ്റിംഗ് ചെയ്യാതെ തന്നെ ഒരു വൈഡർ ഓഡിയൻസിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത്തരത്തിൽ ദാവീദും അത്തരത്തിലൊരു വൈഡർ ഓഡിയൻസിലേക്ക് റീച്ച് ആവും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ ഇതൊരു പക്ക ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു വയലൻസ് അല്ലെങ്കിൽ ഒരു പക്ക ഇടിപ്പടമല്ല ദാവീദ്. ദാവീദ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭ- ഭയങ്കര ഒരു ഫാമിലി എന്റർടൈനർ പ്ലസ് ബോക്സിങ് അല്ലെങ്കിൽ സ്പോർട്സ് മൂവി, അങ്ങനെ അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയാണ്. അപ്പം അങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് നാളായി, നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പം അതിലാണ്, ഈ സ്ക്രിപ്റ്റിലാണ് എനിക്ക് ഉള്ള കോൺഫിഡൻസ്. അപ്പോൾ അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ മേക്ക് ചെയ്തെന്നാണ് എൻ്റെ പ്രതീക്ഷ. പ്രതീക്ഷ പോലെ സംഭവിക്കട്ടെ, നല്ലൊരു സിനിമയാവട്ടെ.
ഫസ്റ്റ് പടം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ആക്ഷൻ നന്നായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് പ്രൂവ് ചെയ്ത ആളാണ്. അതിനുശേഷം ഒരുപാട് ആക്ഷൻ സിനിമകൾ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഓരോ സിനിമകൾ ഓരോ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഇത്രത്തോ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആള് ഈ ദാവീദിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ദാവീദിലേക്ക് വരുമ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള പടങ്ങളിലെല്ലാം ഇപ്പം ആക്ഷൻ്റെ ഇത് എടുക്കുകയാണെങ്കിൽ ഏഹ്, നാടൻ തല്ലും പരിപാടികളൊക്കെ ആയിരുന്നു. ആകെ ഇത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നത് ആർ ഡി എക്സിലാണ്. പക്ഷെ അതും എനിക്ക് മര്യാദയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയ കാരണം. അപ്പോൾ ഇതിനകത്തേക്ക് വന്നപ്പോൾ ബോക്സിംഗ് ആണ്. ബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ വന്നിട്ട് ചറപറ അടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം ആ ബോക്സിങ് അടിപൊളിയായിട്ട് നമ്മൾ പക്ക ആ ഒരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ ചെയ്യാനായിട്ടുള്ള ഒരു അതായിരുന്നു ഒരു ഏഹ്, വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ബാക്കിയുള്ള ടൈ ഫൈറ്റിൻ്റെ ടൈമിങ് നമുക്ക് ഇത്രയും പടങ്ങൾ ചെയ്തുകൊണ്ട് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏത് കോമ്പിനേഷൻ തന്നാലും ചെയ്യാവുന്ന രീതിയിൽ നമ്മളെ നമ്മുടെ കോച്ചായിട്ടുള്ള ജിതിൻ ചേട്ടനും ഏഹ്, ടിൻസൺ ബായും ചേർന്ന് ന- നമ്മളെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു കൊറിയോഗ്രാഫി വന്നു കഴിയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്ത്.